ഒരു വീട്ടിലേക്ക് ഒരു റേഷൻ കാർഡ് മാത്രം അനുവദിക്കുന്ന നിലവിലെ രീതി ചില കുടുംബങ്ങൾക്ക് വലിയ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. വീതം വെപ്പും മറ്റും കഴിഞ്ഞതിനു ശേഷം ഒരേ വീട്ടിൽ വേറെ ഭാഗങ്ങളിലായി താമസിക്കുന്നവർക്കും വീടുകളുടെ ഒരു ഭാഗം വാടകയ്ക്കെടുത്ത് താമസിക്കുന്നവർക്കുമൊക്കെ ഇത് പ്രശ്നമാണ്. ഈ പ്രശ്നം അനുഭവിക്കുന്നവർക്ക് വലിയ ആശ്വാസം നൽകുന്ന തീരുമാനമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഒന്നിലേറെ കുടുംബങ്ങൾ താമസിക്കുന്ന വീട്ടിൽ ഓരോ കുടുംബത്തിനും പ്രത്യേകം റേഷൻ കാർഡുകൾ എന്ന ആവശ്യം rationing inspector ക്ക് പരിശോധിച്ച് ബോധ്യപ്പെട്ട ശേഷം അനുവദിക്കാമെന്ന് സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി gr anil അറിയിച്ചു. ഒരു വീട്ടിൽ തന്നെ ഒന്നിലധികം കുടുംബങ്ങൾ താമസിക്കുകയാണെങ്കിൽ ഓരോ കുടുംബത്തിനും പ്രത്യേകം അടുക്കള ഉണ്ടാവണം. ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ ഒന്നിലധികം കുടുംബങ്ങൾക്ക് ഒരു അടുക്കള എന്ന രീതിയിലാണെങ്കിൽ പ്രത്യേകം റേഷൻ കാർഡ് ലഭിക്കില്ല. മുൻഗണനാ കാർഡുകൾ അനർഹർ കൈവശം വെച്ചിരിക്കുന്ന വിഷയത്തിൽ വിജിലൻസ് കമ്മിറ്റികൾ വാർഡ് തലത്തിൽ ഉടൻ തന്നെ യോഗം ചേർന്ന് നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. വാർഡിലുള്ള റേഷൻ കടകളിലെ എ എ വൈ കാർഡുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കും. അനർഹർ മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ ആ വിവരം ഒൻപത് ഒന്ന് എട്ട് എട്ട് അഞ്ച് രണ്ട് ഏഴ് മൂന്ന് പൂജ്യം ഒന്ന് എന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കാവുന്നതാണ്. അറിയിക്കുന്ന ആളുടെ പേരുവിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും. നിലവിലെ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം പുതുതായി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് റേഷൻ കാർഡുകൾ അനുവദിച്ചു. മൂന്ന് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റി നൽകി. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇതുവരെ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിയൊൻപത് ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് online പരാതികൾ ലഭിച്ചതായും ഇതിൽ നാൽപ്പത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് പരാതികളും തീർപ്പാക്കിയതായും മന്ത്രി അറിയിച്ചു. മാവേലി സ്റ്റോറുകളിലെ ബില്ല് ഇംഗ്ലീഷിനു പകരം മലയാളത്തിലേക്ക് മാറ്റുന്ന കാര്യം പരിഗണിക്കും. റേഷൻ കടകളിലേക്ക് അരിയും മറ്റ് സാധനങ്ങളും ലോറിയിൽ നിന്നിറക്കുമ്പോൾ അളവും തൂക്കവും ഉറപ്പാക്കണമെന്ന റേഷൻ കടക്കാരുടെ ആവശ്യവും സർക്കാർ പരിഗണിക്കും. ഇതേക്കുറിച്ച് ഏപ്രിൽ നാലിന് ഭക്ഷ്യമന്ത്രി വിളിച്ചു ചേർക്കുന്ന റേഷൻ വ്യാപാരി സംഘടനകളുടെ യോഗത്തിൽ ചർച്ച ചെയ്യും. ഭക്ഷ്യമന്ത്രിയുടെ പ്രതിമാസ ഫോണിൻ പരിപാടി മാർച്ച് ഇരുപത്തിനാലിന് ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ പൂർത്തിയാക്കി. ഒരു മണിക്കൂർ നീളുന്ന ഫോണിൻ പരിപാടിയിൽ റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നത് സംബന്ധിച്ച ആവശ്യമായിരുന്നു ഭൂരിഭാഗവും. എന്നാൽ ഇരുപത്തിരണ്ടാം ഭാഗത്തിൽ പൊതുപ്രശ്നങ്ങളായിരുന്നു കൂടുതൽ പേർ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇത് റേഷൻ കാർഡ് മാറ്റം, പുതിയ റേഷൻ കാർഡ് അനുവദിക്കൽ എന്നീ ആവശ്യങ്ങളിൽ ഗണ്യമായ പുരോഗതി കൈവരിച്ചതിനാലാണെന്ന് മന്ത്രി പറഞ്ഞു. News desk, clear sight media.